Hey guys, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഒരു Sunday day in my life video ആണ്. രാവിലത്തെ ക്ലിപ്പ് എടുക്കാനായിട്ട് മറന്നുപോയി. ഇപ്പോൾ സമയം ഉച്ചയായിട്ടുണ്ട്, 1 മണി കഴിഞ്ഞിട്ടുണ്ട്.
1:07.
അപ്പോൾ നമുക്ക് ഉച്ചത്തെ ഫുഡ് കഴിച്ച് ഇന്നത്തെ day in my life start ചെയ്യാം. ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കായിരുന്നിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ ചോറ്, മോര്, ചിക്കൻ കറി, അവിയൽ, ചിക്കൻ പൊരിച്ചത്,
അതെന്താ?
രാവിലത്തെ കുറച്ച് പച്ചമോര്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം. Hey guys, Sunday is a cleaning day. പക്ഷെ അമ്മ മാത്രമാണ് ഇപ്പോൾ ക്ലീൻ ചെയ്യുന്നത്.
ഇല്ല, ഞാൻ ചെയ്ത് എനിക്ക് തരുന്നില്ല.
മോൾ അവിടെ ഇരുന്ന് നോക്കുന്നു.
ക്ലീൻ ചെയ്യാൻ തരുന്നില്ല, ഞാൻ എന്ത് ചെയ്യാനാ?
ഗൈസ്, അപ്പം ക്ലീനിങ് പ്രോസസ്സ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
ആ, ഞാനും അമ്മയും മാത്രമേ വരുന്നുള്ളൂ. പൊന്നേശി വെറുതെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു.
നോ ഗൈസ്, വീഡിയോ എടുക്കാൻ ഒരാൾ വേണ്ടേ? ഓക്കെ ഗൈസ്, ഇനി ഞാൻ എൻ്റെ റൂം ക്ലീൻ ചെയ്യാൻ പോവാം.
എന്റെ റൂം ഫുള്ള് തലങ്ങണിയുടെ അഭിഷേകമാ. അയ്യോ, എല്ലാം സെറ്റ് ആക്കിയിട്ട് വരണേ. എന്റെ റൂം ഫുള്ള് തലകണി, പക്ഷെ ഒരു തലകണി പോലും തലയിൽ വെക്കത്തില്ലെന്നേ ഉള്ളൂ.
ഗൈസ്, പുറത്ത് നല്ല മഴ പെയ്യുകയാണ്. ക്യാമറയിലൊന്നും കാണുന്നില്ലേ? കണ്ടോ വെള്ളത്തുള്ളികൾ. അകത്ത് അമ്മയും അനിയത്തിയും നല്ല ക്ലീനിങ്ങിലാണ് ഗൈസ്. ഞാനിപ്പോൾ മഴ പെയ്തപ്പോൾ മഴ കാണാനായിട്ട് ജസ്റ്റ് പുറത്തോട്ട് ഇറങ്ങിയതാണ്. ഗൈസ്, മിന്നു റൂം വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ സൈഡ് ചാരി വെച്ചേക്കുന്ന തലയണയൊക്കെ അവള് രാത്രി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അമ്മ വെച്ചേക്കുന്നത്.
അമ്മയല്ല, ഞാനാ എടുത്ത് വെച്ചത്.
ഓ ശരി മാഡം. ഹേ ഗൈസ്, ചേച്ചി വന്നിട്ടുണ്ട്. കോപ്പിറൈറ്റ് വരും.
റവന്യൂ കിട്ടുന്ന അക്കൗണ്ടാ.
ഗൈസ് ചേച്ചി വന്നതുകൊണ്ട്
കോപ്പിറൈറ്റ് കിട്ടും. റവന്യൂ മാസം 2 ലക്ഷം രൂപ കിട്ടുന്നത്.
ഗൈസ് ചേച്ചി വന്നതുകൊണ്ട് നമ്മളിന്ന് പള്ളിയിൽ പോകും. ചേച്ചി വന്നില്ലെങ്കിൽ നമ്മൾ പള്ളിയിൽ പോകും. ചേച്ചി ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു,
ഭർത്താവിന്റെ വീട്ടിലായിരുന്നു.
ഹസ്ബൻഡിന്റെ വീട്ടിൽ പോയിട്ട് വന്നതേ ഉള്ളൂ guys. Okay guys, bye bye. ടാറ്റോട്.
ഫോണ് ടവർ കാണുന്നുണ്ടോ?
ആ ടാറ്റോട്.
ബൈ.
തിരി തിരി. എന്തേ?
ഇവനെ
ഹേ ഗൈസ്,
ചിരിക്കേ.
ഗൈസ് വീണ്ടും പിണക്കത്തില്ല.
കൊച്ചു നാളെ
അമ്മയാണോ ഇത്? അമ്മേ.
ഷീസ് കലിപ്പ്. ഉമ്മോടെ ഉമ്മോടെ ടാറ്റോട് ടാറ്റോട്.
വേണ്ട, ബിസ്ക്കറ്റ് മേടിച്ചിട്ട് മോനെ നാളെ പള്ളിയിലോട്ട്.
പിടിച്ചോടി പിടിച്ചോടി.
ഗൈസ് നമ്മൾ വീട്ടിൽ വന്നു. പള്ളി പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ ഗൈസ്. ബൈ. ഇങ്ങോട്ട് നോക്കേ ഗൈസ്, പ്ലം കഴിക്കുക. പ്ലം പക്ഷേ പഴുത്തില്ലെന്ന് തോന്നുന്നു. ചെറിയൊരു പുളിയുണ്ട്. ഹേ ഗൈസ്, ഇനി ഞങ്ങൾ ഷേക്ക് ഉണ്ടാക്കാൻ പോവാം. അപ്പം ഇതിനകത്ത് ഇപ്പം ഏത്തക്കയും ആപ്പിളും ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് സാധനങ്ങൾ ഇടാൻ പോവാം. കാഷ്യൂ നട്ട്, അതിനുശേഷം ബദാം,
ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇടുന്നു. അങ്ങനെ അങ്ങ് പറ.
മുന്തിരി,
ഉണങ്ങിയ മുന്തിരി, ഉണങ്ങ ഡ്രൈ ആയിട്ടിരിക്കുന്ന മുന്തിരി.
ഉണക്ക മുന്തിരി, ഓക്കെ, ഡ്രൈ ഗ്രേപ്പ്.
ആ കറക്റ്റ്.
ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ഡേറ്റ്സ്. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഇനി നമ്മളിതിലോട്ട് പാലൊഴിക്കുകയാണ്. Then മിക്സിയിൽ അടിക്കുക, സോറി മിക്സിയിൽ. ഇനി നമുക്ക് ബൂസ്റ്റ് ഇടാം ഗൈസ്. മതി, ബാക്കി എനിക്ക്. ഓക്കെ ഗൈസ്, ബാക്കി വരുന്നത് നമുക്ക് കഴിക്കാം ഗൈസ്. പല്ലിലൊട്ടി ഗൈസ്.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എടുത്തോണ്ട് പോടാ നീ പൊന്നു. നീ ഇങ്ങ് കൊണ്ടുപോടി.
ആ വീഡിയോ എടുക്കുന്നുണ്ടാ പോയേ. സൂപ്പർ.
ഈ കൊച്ചിനെ കുറച്ച് കാണിക്കണം.
ഓക്കെ,
അമ്മ തരാം. താമ.
കുടി കുടി.
സൂപ്പറാണെന്ന് പറ.
എങ്ങനുണ്ട്?
സൂപ്പറാണോ?
എങ്ങനുണ്ട്? സൂപ്പർ. ഷൂ ആണോ? സൂപ്പറാണ്.
പോകല്ലേ? സൂപ്പർ. ഇങ്ങനെ കാണില്ലേ?
സൂപ്പറാണോ?
സൂപ്പർ. ഇങ്ങനെ കാണില്ലേ?
സൂപ്പറാണോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാ?
പോ പോ.
ഗുഡ്. കുടിച്ചോ. സ്റ്റീവ് കുഞ്ഞാക്കി ഇച്ചിരി തരുവോ? തരുവോ? ഇഷ്ടപ്പെട്ടോ? പിന്നെ ജ്യൂസ് അങ്ങനുണ്ട്? ജ്യൂസ് അങ്ങനുണ്ട്? കൊള്ളാം. രാത്രിത്തേക്കുള്ള ഫുഡ് കഴിക്കുക. ഓ my God.
ചാറെന്തി?
Hey guys, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളു ഗൈസ്.
ഹായ് പറ. ചിരിക്കേ. ഉമ്മാ.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഗുഡ് നൈറ്റ് പറ.
ഗുഡ് നൈറ്റ് പറ.
ഗുഡ് നൈറ്റ്.
ഗുഡ് നൈറ്റ് പറ.
ഗുഡ് നൈറ്റ് പറ.
ഉമ്മ കൊടുക്കുന്നു.
Good night.
അപ്പൊ ഓക്കെ, ടാറ്റാ. ടാറ്റോട്.
Tata. Good night.
Good night.
Good night. Good night.
Bye പറ, ബൈ പറ,
Bye.
Steve like പറ.
bye പറ.
Like
Like like like like like
like പറ. Like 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 like. നോക്ക്,
like like
like. ഈ വിരൽ വെച്ച്, ഈ വിരൽ വെച്ച്, കാല് വെച്ച് ലൈക്ക് കൊടുക്കും.
like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
bye By.
വെച്ച് ക്യാമറ വെച്ച്, ക്യാമറ വെച്ച് തുറന്നു അതിനെ കണ്ണ്.
ക്യാമറ മാറ്റി.
ക്യാമറ മാറ്റി നോക്കണേ, ക്യാമറ മാറ്റി.
അയ്യോ, കണ്ണു തുറന്നോ?
ആ ഓക്കെ, മതി മതി. പൊന്നു അടയ്ക്ക്. ആ ഓക്കെ ആണ് വെച്ച്.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഉറങ്ങി കേട്ടോ. Bye bye
ആ വാ, ഉറങ്ങി.
bye.